ആയ മീന്റെ വീഡിയോ കാണിച്ച് നമുക്ക് പോവാന്ന് എഴുതിയിട്ടാണ്. നോക്കിക്കോളിയും. നല്ല വാളുണ്ട്, സിൽവറാവോലി, സൗദി, കേദറ, വറ്റ, വെള്ളച്ചൂര, കടൽക്കണ്ണൻ, കരിമീൻ സിലോപ്പി. ഓക്കെ, ആയ മീനുകൾ കാണിച്ചു തരാണ്. നല്ല തട്ടുമ്പോൾ കയറാൻ ഒരുപാട് മീനുകളുണ്ട്, നോക്കിക്കോളി. നല്ല കിളിമീനുണ്ട്, നല്ല വേളൂരുണ്ട്, പലാമീൻ, അയല, അയല, കരിമീൻ സിലോപ്പി, അങ്ങനെ ഒരുപാട് മീനുകൾ കയറാനുണ്ട്. നല്ല വത്തളുണ്ട്. അപ്പോൾ മക്കളെ വന്നോളിട്ടില്ലേ. അയലൊക്കെ ഉണ്ട്. ഇതാ നോക്കിക്കോളൂ. നല്ല നല്ല മൂപ്പില്ല കേദറിന്റെ പീസ്, നല്ല ചോപ്പില്ല പീസ്. അതൊക്കെ പൊങ്ങിച്ചാ നിക്കോ, അത് പൊളിച്ചാക്കാലാണ്. തട്ടൊക്കെ റെഡിയാണ്. ഒരു ടാസ്ക് കൊടുത്തേക്കാണ്. അത് ഒറ്റക്ക് പൊങ്ങിച്ച് കഴിഞ്ഞാൽ കറുമുറുന്ന് മന്തി എന്താ ഇന്ന് രാത്രി ഇത് വാങ്ങി തരൂല, പൊങ്ങിച്ചെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ പിൻവലിക്കാണ്. മതി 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 മതി. എനിക്കവിടെ പണിക്കാരില്ല പന്നി. അയവാ അയവാ, ആ തട്ട മുട്ടുമ്പോ കൊണ്ട് വെച്ചോളാം. യെസ്, നമ്മള് തൊള്ളേണ്ട് എന്താണ്?
അതില്ലാതെ കണ്ടിട്ട് പൊക്കുമ്പോ.
റോസ്റ്റ് ആണ്.